ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ലൂനിഷ് ടീച്ചറിൻ്റെ ഞങ്ങളുടെ സമർപ്പണയിലെ വിജയദശമി നവരാത്രിയോടനുബന്ധിച്ചുള്ള ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചെറിയ ഒരു ഫോട്ടോഷൂട്ടും വീഡിയോയും ഒക്കെയാണ്. ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളുടെ സീനിയേഴ്സിന് മാത്രമായിട്ടൊരു പുതിയ യൂണിഫോമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ യൂണിഫോമിലുള്ള ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെയാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. പത്തനംതിട്ട ജില്ലയിലെ തടിയൂരിനടുത്തുള്ള ഒരു വാട്ടർഫോളിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. വാട്ടർഫോളിൻ്റെ താഴേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ വളരെ ദുർഘടമായിട്ടുള്ള ഒരു വഴി മാത്രമാണുള്ളത്. വഴിയെന്നൊന്നും പറയാനില്ല. വാട്ടർഫോള് താഴെയാണ്. അതിൻ്റെ മുകളിൽ മെയിൻ റോഡിൽ വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ് നിങ്ങൾ കാണുന്നത്. റോഡിൽ നിന്നും ഒരു 100 അടിയിൽ കൂടുതൽ താഴ്ചയുള്ളൊരു വാട്ടർഫോളാണ്. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ.
ഇത്രയും കഷ്ടപ്പെട്ട വഴിയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
നമ്മുടെ മീൻമുട്ടിയൊന്നും ഇത്രയും
വലിയ ഉയർന്ന മലയും മനോഹരമായ കാഴ്ചകളുമൊക്കെയുണ്ട്.
കഷ്ടപ്പെട്ട വഴിയൊന്നും കേട്ടോ.
കുറച്ച് ദൂരം ഞങ്ങൾ വഴിയൊക്കെ തെറ്റി ഇടവഴികളിലൂടെ എല്ലാം ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. എങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ചെങ്കുത്തായിട്ട് കിടക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്തൂടെ പാറകളിലൂടെയൊക്കെ ഊർന്നിറങ്ങി വേണം പോവാൻ. അവിടെ എവിടെയൊക്കെ പാറയിലൂടെയൊക്കെ നിരങ്ങി നീങ്ങിയൊക്കെ ഇടയ്ക്ക് മറിഞ്ഞു കിടക്കുന്ന തടിയിലൊക്കെ പിടിച്ചും മരത്തിൻ്റെ വേരുകളിലൊക്കെ അള്ളി പിടിച്ചും ഒക്കെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇറങ്ങാനെങ്കിലും ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല കാഴ്ചകളൊക്കെയാണ്. പുതിയ യൂണിഫോമിൽ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഈ സ്ഥലം മതിയെന്ന് പറഞ്ഞത്. പക്ഷേ ഇത്ര ദുർഘടമായിട്ടുള്ള വഴികളാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ചെറിയ പ്രായക്കാർക്ക് പോലും ഇറങ്ങാൻ നല്ല റിസ്ക്കാണ്. എങ്കിലും ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ടീച്ചറും കുറച്ച് കുട്ടികളുമൊക്കെ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഇറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞാൽ നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയറാണ്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. വള്ളിപ്പടർപ്പും കാടും മേടും പച്ചപ്പും ഒക്കെ നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ്. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് വേറെ ഒരു വഴിയും ഞങ്ങൾ കണ്ടില്ല. മുകളിൽ പാറയിലൂടെയൊക്കെ ഇറങ്ങി വരാമെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ അവിടെയൊന്നും വഴികളൊന്നും കണ്ടില്ല. ഈ ഒരു വഴി മാത്രമേ കണ്ടുള്ളൂ. റോഡിന് മുകളിലൊരു ചെറിയ ബിൽഡിങ്ങും ഒക്കെ കണ്ടു. അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം ഇതായിരുന്നത് കൊണ്ട് ഞങ്ങൾ താഴേക്ക് ഇത്തിരി ബുദ്ധിമുട്ടിയാണേലും ഇറങ്ങിപ്പോരുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല മഴയുള്ള സമയത്താണ് ഇവിടെ കൂടുതൽ മനോഹരമാകുന്നത്. നിറയെ വെള്ളം വളരെ ഉയരത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന കാണാൻ നല്ല മഴക്കാലത്ത് തന്നെ വരണം. പക്ഷേ ഇവിടുത്തെ ഈ ഒരു വഴിയുടെ കണ്ടീഷൻ അനുസരിച്ച് മഴക്കാലത്ത് ഇറങ്ങി വരുന്നത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. റബ്ബർ തോട്ടങ്ങളാണ് കൂടുതലും. അതിൻ്റെ ഇടയിൽ കൂടിയുള്ള കാടും പടലും ഒക്കെ കയറി കിടക്കുന്ന ഈ പാറയിലൂടെ വേണം നമ്മൾ ഇറങ്ങാൻ. നിറയെ വെള്ളമൊക്കെ ഒഴുകുന്ന സമയത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ വെള്ളം കുറവാണ്.
പത്തനംതിട്ടയിലെ കോഴഞ്ചേരിക്കും അതുപോലെ റാന്നിക്കും ഒക്കെ വളരെ അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് അരുവിക്കുഴി. അരുവിക്കുഴി വാട്ടർഫോൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ടൂറിസത്തിന് നല്ല സാധ്യതയുള്ളൊരു നല്ല വാട്ടർഫോൾ തന്നെയാണ്. പക്ഷേ യാതൊരു ശ്രദ്ധയുമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് കൂടി അറിഞ്ഞ് വേണം ഇവിടേക്ക് വരാൻ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയൊക്കെയുള്ള സമയത്ത് വന്നാൽ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. കൊച്ചു കുട്ടികളുമായിട്ടും അതുപോലെ കൂടുതൽ പ്രായമുള്ളവരുമായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വഴി നന്നായാൽ മാത്രമേ ഇവിടേക്കുള്ള സഞ്ചാരം സൗകര്യമാവത്തുള്ളൂ. ഇതിൻ്റെ പാറയുടെ മുകളിൽ ഒരു സെൻറ്റ് മേരീസ് ചർച്ചൊക്കെ ഉണ്ട്. വാച്ച് ടവറിൻ്റെ ഭാഗത്തൊക്കെ പോയി നിന്ന് കാണാൻ ഈ സ്ഥലം വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ല. ഈ അരുവി ഒഴുകുന്നതിൻ്റെ മുകൾ ഭാഗത്തുള്ള വലിയൊരു പാറയാണ്, അവിടെയാണ് വാച്ച് ടവറൊക്കെ ഉള്ളത്. ആ മുകൾ ഭാഗത്ത് വന്നാൽ താഴോട്ടുള്ള വെള്ളത്തിൻ്റെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. പക്ഷേ തെന്നിക്കിടക്കുന്ന വഴിയെ കൂടെ ഒന്നും ഇറങ്ങി വരുന്നത് വളരെ ഡേഞ്ചറസാണ്. ഞങ്ങളും ഞങ്ങളുടെ ടീച്ചറും കുട്ടികളുമായിട്ടൊക്കെ എത്തിയിരിക്കുന്നത് ഇവിടെ ഞങ്ങൾക്ക് ഒരു പുതിയ അഡ്മിഷൻ്റെയൊക്കെ സമയമാണല്ലോ വിജയദശമി എന്നൊക്കെ പറയുമ്പോൾ. ആ സമയത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കാനും അതുപോലെ ടീച്ചർക്ക് ആവശ്യമായിട്ടുള്ള കുറേ വീഡിയോസ് പിടിക്കാനും ഒക്കെ കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. വെള്ളം കുറവാണെങ്കിൽ കൂടിയും കാഴ്ചകൾ അതിമനോഹരമാണ്. അരുവിക്കുഴി അതീവ സുന്ദരിയാണ്. പക്ഷേ ഈ വഴി മാത്രമേ ഉള്ളൂ അല്പം ദുർഘടമായിട്ടുള്ളത്. ഇപ്പോഴത്തെ സമയം എലിപ്പനിയും ഡെങ്കിപ്പനിയും പുതിയ തരം പനികളൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലധികം സമയം കളിച്ചില്ല. പക്ഷേ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ അറിയാതെ ആ വെള്ളത്തിലൊക്കെ ചാടി കൊച്ചുകുട്ടികളെയൊക്കെ ആയിട്ട് കളിക്കുന്നത് കണ്ടു. ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഈ വഴിയൊക്കെ തെളിച്ച് ആളുകൾക്ക് ഇറങ്ങി വരത്തക്ക രീതിയിലൊക്കെ ഒരു സൗകര്യമുണ്ടെങ്കിൽ ഇവിടേക്ക് കൂടുതൽ ആളുകൾ വരും. ഞങ്ങളും ടീച്ചറും അതുപോലെ ഒരു 6 പേര് ഞങ്ങൾ സീനിയേഴ്സും കുറേ കുട്ടികളും ഒക്കെ ആയിരുന്നു ഞങ്ങൾ അവിടേക്ക് പോയത്. ഞങ്ങൾക്ക് കുറേ ഫോട്ടോസും അതുപോലെ വീഡിയോയും ഒക്കെ ആയിരുന്നു ലക്ഷ്യം. ടീച്ചർ പറഞ്ഞു തന്ന പോസും ഒക്കെ അനുസരിച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞായറാഴ്ച ആയതുകൊണ്ടാവാം ധാരാളം ആളുകൾ വരുന്നുണ്ടായിരുന്നു അവിടേക്ക്. എല്ലാവരും ഇതുപോലെ വളരെ ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് ഇറങ്ങി വരുന്നത്. തിരക്കൊക്കെ കൂടുന്നതിന് മുൻപ് ഞങ്ങളെന്തായാലും പുതിയ യൂണിഫോമിൽ തിരിഞ്ഞും മറിഞ്ഞും നിന്ന് കുറേ പടമൊക്കെ പിടിച്ചു. അതുപോലെ ഒരു 1-2 സോങ്ങൊക്കെ വീഡിയോ റീൽസ് ചെയ്തു. എൻജോയ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തണമല്ലോ. ഞങ്ങളുടെ ടീച്ചറിൻ്റെ സമർപ്പണ സ്കൂൾ ഓഫ് ഡാൻസിൽ പുതിയ അഡ്മിഷൻ ഒക്ടോബർ 2-ന് വിദ്യാരംഭത്തിൽ തുടങ്ങുകയാണ്. നൃത്തം മാത്രമല്ല, വയലിന്, കീബോർഡ്, ചെണ്ട, കഥകളി, സംഗീതം മുതലായവയും ഇവിടെ അഭ്യസിപ്പിക്കുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വിജയദശമി ദിനത്തിൽ ഈ ലൊക്കാലിറ്റിയിൽ ഉള്ളവർ തടിയൂർ കടയാറിലുള്ള സമർപ്പണ സ്കൂൾ ഓഫ് ഡാൻസിലേക്ക് പോരൂ. നല്ല മികച്ച അധ്യാപകരുടെ സേവനമൊക്കെ ഇവിടെ ലഭ്യമാണ്.
നൃത്താധ്യാപിക കലാമണ്ഡലം ലോനിഷ വിജയനാഥാണ്. ഞങ്ങളെടുത്ത സോങ് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഈ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നിർവാഹമില്ല. അങ്ങനെ ഇന്നത്തെ പ്രഭാതം എന്തായാലും അരുവിക്കുഴിയിൽ അടിച്ചു പൊളിച്ചു. പിന്നെ ഇതുപോലെ എന്നെപ്പോലെ ഡാൻസ് ചെയ്യാനും പഠിക്കാനും താല്പര്യമുള്ളവർക്കും ഒരു പ്രായവും തടസ്സമായിട്ട് കാണേണ്ട കാര്യമില്ല. നമുക്ക് മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും ഒക്കെ ഒത്തിരി പ്രയോജനകരമാണ് ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് ഇതിലേക്കൊക്കെ താല്പര്യമുള്ളവർ ഇതിലേക്കൊന്നും വരാതിരിക്കേണ്ട ആവശ്യമില്ല. അവനവൻ്റെ സന്തോഷം എന്താണോ അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പം ഇനി ഞങ്ങൾ മല കയറണം. എല്ലാവരും പോയി കഴിഞ്ഞ് ഞാനും ചേട്ടനും ഏറ്റവും ഒടുവിലാണ് കയറിയത്. ഗുണാക്കൈവിലെ മരങ്ങളുടെ വേരുകളുടെ ഒരു കാഴ്ചയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വേരുകളൊക്കെയാണ് മുകളിലേക്ക് കയറുമ്പോൾ. അതിലൊക്കെ അള്ളിപ്പിടിച്ചിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ ചില വീഡിയോസിനെങ്കിലും ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. Thanks for watching.